ഇതിപ്പോൾ ഹൈവേയിൽ ഒരു കുളം പോലെ ചെറിയ വെള്ളം കെട്ടുണ്ടായപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഹരായും തോന്നണത്. ഇവരിപ്പോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഇടിമുഴിക്കൽ ഭാഗത്താണുള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, bulletmanu ആണ്. ഞാൻ നാഷണൽ ഹൈവേൻ്റെ റോഡ് വർക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ദൃശ്യങ്ങളായി പകർത്താൻ വേണ്ടി വന്നപ്പോഴാണ് പിന്നെ ഇടിമുഴിക്കൽ ഭാഗത്ത് രാമനാട്ട് ബൈപ്പാസിൻ്റെ അടുത്ത് വേണ്ടൊരു സംഗതി ഹൈവേയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതിന്റെ മാസ്റ്റർ മലയാളം കേട്ടോ. സാറേ പേരെന്തിനു?
എൻ്റെ പേര് റാഫി.
റാഫി. എവിടെ സ്ഥലം? എവിടെ?
ഫറൂഖ് പേട്ട, കോടമ്പുഴ.
കോടമ്പുഴ. നല്ലൊരു സ്പേസ് ആണ് കിട്ടിയല്ലേ.
Attention. You know technical chamber?
കുറച്ച് ജസ്റ്റ് ഒന്ന് കണ്ടോളി കേട്ടോ.
And bow. Master. And position. Step 1. 2, 3, 4, 5, 6, 6, 7. Good block. 8, 8 block. 9, 10.
He's skating. We are
No, he's also Manipur? No, Kerala.
No, he is Kerala.
Kerala.
Yeah, we are coaches for Green Fit India.
You are the student?
No. Coach, coach.
Coach.
All are coaches. All are trainer.
നല്ല സ്ഥലം അവർക്ക് കിട്ടി കേട്ടോ. Nobody disturb, no rush, no traffic. നല്ല പുതിയ നാഷണൽ ഹൈവേന്റെ സെന്ററിലാണ് ഇപ്പൊ ഈ പണി വല്ല ഈ കളിയാണ് നോക്കി നിൽക്കുന്നത്. എന്റെ മക്കളെ, ഏതാ റോഡ് നിറങ്ങൾ! NH66 പുതിയ നാഷണൽ ഹൈവേ ഇടിമുഴിക്കൽ ഭാഗത്തുള്ള ഒരു മിനി ബൈപ്പാസ് കൂടിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ റോഡ് നിറങ്ങൾ, ഒരു രക്ഷയില്ല. സ്കിപ്പ് ചെയ്യണ്ട, കണ്ടോളി കേട്ടാ, വീഡിയോ കണ്ടോക്കി. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗത്താണ്. ഇടിമുഴിക്കൽ ഭാഗത്തായിട്ട് ആ ഒരു വളവുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഓവർപാസിലോട് കൂടിയിട്ടുള്ള ഒരു മിനി ബൈപ്പാസാണ് ഈ കടന്നു പോണത്. വളരെ മനോഹരമായ രീതിയിൽ പണികളൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫിനിഷിംഗ് വർക്കിൽ ഇങ്ങനെയാണ് ഈ ഒരു ബൈപ്പാസിലെ വർക്കുകൾ. ഞാൻ പറയാം, മഴ കാരണം അകാലത്തിൽ വന്നിട്ടുള്ള മഴ പിന്നെ കാരണം പല സ്ഥലത്തും ഇടിച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് പല സ്ഥലത്തും KNRൻ്റെയും മറ്റും വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ട് മലപ്പുറം ജില്ലയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന ഈ ഒരു തലപ്പാടിയിൽ നിന്ന് തുടങ്ങുന്ന നാഷണൽ ഹൈവേ ഒരു സിഗ്നലുകളോ അല്ലെങ്കിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഇല്ലാതെ 110 സ്പീഡിൽ വേഗതയിൽ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റുന്നൊരു ഹൈവേ ആണ് ഇപ്പോൾ കേരളത്തിലൂടെ കടന്നു പോകണത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വീഡിയോ കാണുന്നവർക്കും അറിയാം. അപ്പോൾ ഇടിമുഴിക്കലിൻ്റെ കാക്കഞ്ചിൻ്റെ അടക്കമുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെയൊക്കെ ഉയർന്ന രീതിയിൽ ചെറുതായിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഇടിഞ്ഞ് വീണൊക്കെ ഇട്ട് നാഷണൽ വർക്കിൻ്റെ ഹൈവേൻ്റെ വർക്കും നടക്കുന്നുണ്ട് അവിടെ. പിന്നെ അതുപോലെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ ഓചാലിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു മഴക്കാലം നമുക്ക് പിന്നെ റോഡ് പണി തുടങ്ങുന്ന സമയത്ത് തന്നെ എന്താ പറയുക, മഴക്കാലം നേരത്തെ വന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ചെറിയതായിട്ട് ഇടിച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വർക്ക് വളരെ മനോഹരമായിട്ട് നടക്കുന്നുണ്ട്. ഒരു വികസനം നടക്കുമ്പോൾ നമുക്കറിയാലോ, പിന്നെ അതിൻ്റേതായിട്ടുള്ള എഞ്ചിനീയർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ പണി നടക്കുമ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. യാത്ര എന്ന് പറഞ്ഞത് രണ്ട് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ബസ്സുകൾക്ക് ടൈമിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. യാത്രക്കാർക്കുള്ള ബുദ്ധിമുട്ട്, ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മഴയാണ്, മഴക്കാലമാണൊക്കെ നമുക്കറിയാം. വെള്ളക്കെട്ടുകൾ, അതുപോലെ തന്നെ ചെളികൾ, റോട്ടിൽ പിന്നെ ഡിവൈഡറുകൾ വെച്ചിട്ട് പിന്നെ മണ്ണ് പല റോഡുകളിൽ നിന്ന് മണ്ണ് ഒലിച്ച് വന്നിട്ട് റോഡ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബൈക്ക് കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യാമെന്നാണ് പറയാനുള്ളത്. തിരക്കുള്ളവർ എമർജൻസി ആയിട്ട് യാത്ര ചെയ്യേണ്ടവരൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ട് സൈഡും ഗർത്തങ്ങളാണ്. അപ്പോൾ കഴിയണതും അപകടങ്ങൾ ഒഴിവാക്കിയിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. Be careful. Okay, anyway. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ വളരെ എന്താ പറയുക, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ വീഡിയോ ഉപകാരപ്പെടുന്നത് പ്രവാസികളായിട്ടുള്ള ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ ഒരു റോഡ് വർക്ക് നടക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്ന സ്ഥലത്തുള്ള പ്രവാസികളായിട്ട് ആളുകൾക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, അതായത് 2-3 വർഷമൊക്കെ ആയിട്ട് നാട്ടിൽ വരാതെ, പിന്നെ 4 വർഷമൊക്കെ ആയിട്ട് നാട്ടിൽ വരാതെ നാട്ടിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ നാട് കാണുമ്പോഴാണ് വളരെ എന്താ പറയുക, പിന്നെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ മാറ്റങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഈ ഒരു നാഷണൽ ഹൈവേൻ്റെ ഭാഗമായിട്ട് അണ്ടർ പാസുകൾ, ഓവർ പാസുകൾ, ഇനി അതുപോലെ തന്നെ ചേളാരി ഭാഗത്താണെങ്കിൽ ഇനി നമുക്കൊരു ട്രക്ക് വേലൈൻ വരാനുണ്ട്. അതുപോലെ മലപ്പുറത്ത് നമുക്ക് കോട്ടക്കൽ, പിന്നെ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസ വരുന്നത് വെട്ടിച്ചിറയിലാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഞാൻ പറഞ്ഞല്ലോ, സ്ട്രൈറ്റായിട്ട് 650 കിലോമീറ്റർ. പിന്നെ നമുക്ക് സിഗ്നലുകൾ ഏറ്റവും വലിയ പ്രത്യേകത, കാസർഗോഡ് നിന്നൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ 7 മണിക്കൂർ കൊണ്ട് 7 മണിക്കൂറിനുള്ളിലായിട്ട് ട്രിവാൻഡ്രത്തെത്തുന്ന രീതിയിലാണ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ ആയിട്ട് വളരെയധികം നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ സർവീസ് റോഡുകൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ട് സൈഡിലായിട്ടുള്ള ചെറിയ ഇടുങ്ങിയ 3-4 മീറ്റർ വീതിയുള്ള സർവീസ് റോഡിനാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യാത്രക്കാർ ക്ഷമിക്കണം തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. യൂണിവേഴ്സിറ്റി ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളിൽ നിൽക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഗത്തായിട്ട് അവിടെയൊക്കെ നല്ല താഴ്ചയിലാണ് റോഡ് കടന്നു പോണത്. അവിടെ ഒരു ഓവർപാസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു കോഹിനൂർ ഭാഗത്തായിട്ടാണ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടാണ് ട്രക്ക് ബേ ലൈൻ വരുന്നത്. അതായത് പിന്നെ ദീർഘദൂര യാത്ര ചെയ്യുന്ന ട്രക്കുകൾക്കൊക്കെ യാത്ര ചെയ്യാനും പിന്നെ ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഡിവൈഡറിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കാക്കഞ്ചേരിൻ്റെയും യൂണിവേഴ്സിറ്റിൻ്റെ അടുക്കായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. പിന്നെ വേറൊരു കാര്യം, 50 കിലോമീറ്ററുകൾ ഉള്ളിലാണ് നമുക്ക് ടോൾ പ്ലാസ വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ സർവീസ് റോഡുകൾ നമ്മൾ പറഞ്ഞു, പല സ്ഥലങ്ങളിലും ഉയർന്നിട്ടും അതുപോലെ തന്നെ പല സ്ഥലങ്ങളും താഴ്ന്നിട്ടൊക്കെയാണ് സർവീസ് റോഡ് കടന്നു പോണത്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജ് കാര്യങ്ങൾ എല്ലാം കൊണ്ടും അതിമനോഹരമായിട്ടുള്ള റോഡ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും പറയാനുള്ളത്, പല സ്ഥലങ്ങളിലും ഇടിച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ട്. വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ, ഹെവി വാഹനങ്ങളൊക്കെ സൈഡിലൂടെയൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എപ്പോഴാണ് ഇതൊക്കെ, കാരണം താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ പിന്നെ പടവ് കാര്യങ്ങളും മണ്ണിട്ട് നികത്തിയിട്ട സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ റോഡിൻ്റെ ഒരു സേഫ്റ്റിയൊക്കെ അനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. ഏതായാലും ഈ 650 കിലോമീറ്റർ സിഗ്നലുകളില്ലാത്ത നാഷണൽ ഹൈവേൻ്റെ വർക്ക് വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഴക്കാലത്ത് വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിൽ പിന്നെ വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ബബായ്.